Hello, welcome back to our YouTube channel Life Style by Malavika. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ടൈറ്റിൽ കണ്ടപ്പോൾ അല്ലെങ്കിൽ തമ്മനയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വൈറ്റ് വീഡിയോ എങ്ങനെയുണ്ട്? ബെസ്റ്റ് വീടാണ് കേട്ടോ. നമ്മുടെ ആ ഒരു ഏരിയയിലത്തെ ഒരു ബെസ്റ്റ് വീടാണ്. ലൈറ്റൊക്കെ ഇട്ടിട്ട് ഭയങ്കര എന്താ ഭംഗിയെന്നറിയോ കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നൈറ്റ്, I mean നമ്മുടെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് പിറക്കാൻ പോകുന്ന മുന്നോടിയായിട്ടുള്ള കുറച്ച് മണിക്കൂറുകൾ കൂട്ടിച്ചേർത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. സോ വീട്ടിലേക്ക് വന്നു, ബീർ മേടിച്ചിട്ടുണ്ടായിരുന്നു. തലേ ദിവസം തന്നെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ നമ്മളടിച്ച കലണ്ടർ, ഫാമിലി ഫോട്ടോ. അപ്പോൾ ബീർ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ അനിയത്തി അമ്മയും കഴിക്കും. ഞാനും ഏട്ടനും മൂന്നാമത്തെ അനിയത്തിയൊന്നും ബീർ കഴിക്കില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഒരു ബീർ മേടിച്ചത്. പക്ഷെ അവരത് കഴിച്ചില്ല. നമ്മളവിടെ കാറിൽ കയറി നമ്മൾ നേരെ പോണത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. നമ്മളിപ്പോൾ ഏകദേശം മൂന്ന് വർഷത്തോളമായിട്ടുണ്ട് നമ്മളിങ്ങനെ നമ്മുടെ new year പുറത്തെവിടെയെങ്കിലും ആഘോഷിച്ചിട്ട്. അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ തന്നെയാണ്. ഈ പ്രാവശ്യം ഒരു ചേഞ്ച് എന്ന് പറയുന്നത് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ടാണ് വന്നേക്കണത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടല്ലോടാ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നമുക്ക് തീരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എല്ലാം എല്ലാം വൈബ് ചെയ്ത് എൻഡിങ്ങിലെത്തിയപ്പോൾ നമുക്ക് ഫുഡ് കിട്ടാത്തൊരവസ്ഥയായി. എല്ലാ കടകളും ക്ലോസ്ഡായി, തിക്കും തിരക്കും ബഹളങ്ങളൊക്കെ ആയി. അപ്പോൾ നേരെ നമ്മൾ ഈ പ്രാവശ്യം ഫുഡ് കഴിക്കാനായിട്ട് എഫ് എഫ് സിയിലേക്കാണ് വന്നത്. നമ്മൾ അമ്മയ്ക്കും അനിയത്തിമാർക്കും ഏട്ടനും എനിക്കൊക്കെ നമ്മൾ ആദ്യം ഫുഡിൻ്റെ ഓപ്ഷൻ വെക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം പറയണത് എഫ് എഫ് സി അല്ലെങ്കിൽ കെ എഫ് സി ചിക്കൻ ഒക്കെ ആയിരിക്കും. കാരണം ഭയങ്കര ഇഷ്ടമാണ് ഫ്രൈഡ് ചിക്കൻ. എന്തോ എല്ലാത്തിനെക്കാട്ടും കൂടുതൽ ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളത് കൊണ്ട് നമ്മൾ എഫ് എഫ് സിയിലേക്കാണ് വന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ വെസ്റ്റ് ഫോർട്ട്, അതായത് പടിഞ്ഞാറേ കോട്ടയമയാണ് കേട്ടോ. നമ്മുടെ ഒരു സ്ഥിരം പ്ലേസാണ്. നമുക്ക് വീട്ടിലേക്കൊക്കെ അവർ ഡെലിവറി ചെയ്ത് തരും കേട്ടോ, വിളിച്ച് പറയുകയാണെങ്കിൽ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു. ഇതെൻ്റെ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലത്തെ ലാസ്റ്റത്തെ ഹെവി ആയിട്ടുള്ള ഫുഡ് ഡേ ആയിരിക്കും. ജാനുവരി ഒന്ന് തൊട്ട് നല്ല രീതിക്ക് തന്നെ ഡയറ്റ് നോക്കണം എന്നുള്ളൊരു മതിയായ ആഗ്രഹമുണ്ട്. കാരണം നമുക്ക് നമ്മുടെ ബോഡി കെയർ ചെയ്യണം. സൗന്ദര്യത്തിനേക്കാൾ ഉപരി നമ്മുടെ ഈ ബോഡി അതിൽ വരുന്ന ഓരോരോ changes, P C O D കാര്യങ്ങളൊക്കെ വരാനായിട്ട് ഒത്തിരി ചാൻസ് കൂടുതലാണ് ഇങ്ങനെ വണ്ണം വെച്ച് വരുമ്പോൾ. അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് സെറ്റ് ചെയ്യാനായിട്ട് ഞാൻ ജനുവരി, അതായത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ പോകാൻ പ്ലാൻ ചെയ്തേക്കുന്നത് കഴിമ്പ്രം ബീച്ചുണ്ടല്ലോ, അതായത് നാട്ടിക, എനിക്ക് പ്രൊണൗൺസ് ചെയ്യാൻ അറിയില്ല, കൈ കഴിമ്പ്രം ബീച്ച് അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. നാട്ടികയിലുള്ളൊരു ബീച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുഡ് സ്റ്റോറീസ് ഉണ്ടല്ലോ, തൃശ്ശൂർ ഫുഡ് സ്റ്റോറീസിൻ്റെ റിവ്യൂ കണ്ടിട്ടാണ് നമ്മൾ ആ ഒരു ബീച്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ചത്. എൻ്റെ അമ്മോ, ഒടുക്കത്തെ ബ്ലോക്കായിരുന്നു കേട്ടോ. ഇത്രയും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ലൊക്കേഷനൊക്കെ ഇട്ടിട്ടായിരുന്നു അവിടേക്ക് ചെന്നത്.
പക്ഷേ ഭയങ്കര ഒരു ഭയങ്കര ഒരു തീരാനഷ്ടമായിട്ട്. കാരണം നമ്മൾ ആഗ്രഹിച്ച് അവിടെയാണെങ്കിൽ ഒത്തിരി പ്രോഗ്രാംസ് ഉണ്ട്. ന്യൂ ഇയറായിട്ട് പപ്പായ കത്തിക്കൽ കാര്യങ്ങൾ, പിന്നെ ഡി ജെ, അങ്ങനെ ഒത്തിരി പ്രോഗ്രാംസ് ഉണ്ട് കേട്ടോ അവിടെ. പക്ഷെ നമുക്കതൊന്നും കാണാനുള്ള യോഗമില്ല അമ്മിണി എന്ന് പറയണ പോലെ, പായ മടക്കിക്കോളി എന്ന് പറയണ പോലെ നമുക്കൊന്നിനും ഒരു നിമിത്തം അല്ലെങ്കിൽ യോഗമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ബബ്ലൂസാണെങ്കിൽ കാറിൽ ഭയങ്കര വൈബ് മൂഡിലിരിക്കാണ്ട് അവന് ന്യൂ ഇയർ കാണണം, അങ്ങനെ കേക്ക് കട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ഭയങ്കര ഒരു പടക്കം പൊട്ടണത് കാണണം ആ ഒരു മൂഡിലിരിക്കുകയായിരുന്നു കേട്ടോ അവൻ. എല്ലാം കഴിഞ്ഞിട്ടാണ് ഗഡിമോൻ കിടന്നുറങ്ങിയത്. കാറിലാണെങ്കിൽ നല്ല പാട്ടൊക്കെ വെച്ച് അവൻ നല്ല ഡാൻസ് കളിയാണ് അനിയത്തിമാരുടെ കൂടെ. പിന്നെന്താ, അങ്ങനെ നമ്മൾ ബ്ലോക്കൊക്കെ ഇപ്പം തീരും ഇപ്പം തീരും എന്ന് വെച്ചിട്ടിരുന്നു. എപ്പോഴാണ് തീരുന്നത്? രണ്ട് മണിക്കൂറായി. രണ്ട് മണിക്കൂർ നമ്മൾ ആ ബ്ലോക്കിൽ തന്നെ പെട്ട് കിടന്നു. ഏകദേശം new year, അതായത് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് പിറക്കാൻ ഏക ഏതാനും മണി I mean ഒരു മണിക്കൂർ അരമണിക്കൂർ അത്രയും കൂടെ ഉള്ളൂ. അതുവരെ നമ്മൾ ആ ബ്ലോക്കിൽ പെട്ട് കിടന്നു. നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തേക്ക് വന്നാൽ മതിയെന്നായി. കാരണം എന്താ പറയുക, അതും ഇതും ഇല്ലാത്ത അവസ്ഥയാണ്. അത് ബ്ലോക്കിൽ നിന്ന് എങ്ങനെയെങ്കിലും വന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയിട്ട് ന്യൂ ഇയർ ആഘോഷിക്കാമല്ലോ, ആ ഒരു മൂഡ് എത്തിയിട്ടാണ്. അങ്ങനെ എങ്ങനെയൊക്കെയോ പറഞ്ഞ്
നമ്മളാ നീണ്ട രണ്ട് മണിക്കൂറിന് ശേഷം ഹൈവേ കണ്ടു കേട്ടോ. കണ്ടില്ലേ, നല്ല ബ്ലോക്കായിരുന്നു. അത് ഓർഡറില്ലാണ്ട് വണ്ടികൾ വെച്ചിട്ടാണോ എന്നറിയില്ല, കാറുകളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഫൈനലി ഇതേ ബ്ലോക്കിൻ്റെ ഇടയിൽ നിന്നൊക്കെ മാറി നമ്മൾ പുറം പുറം ഭാഗം കണ്ട പോലെ ആയിട്ടോ. ഭയങ്കര സന്തോഷമായ ഒരു സമയത്ത് എങ്ങനെയെങ്കിലും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. പിന്നെ നേരെ വന്നത് നമ്മുടെ സ്നേഹതീരം ബീച്ചാണ് കേട്ടോ. ആ നമ്മൾ കറങ്ങി തിരിങ്ങി ഏറ്റവും ലാസ്റ്റ് വരുന്ന നമ്മുടെ ഈ സ്നേഹതീരം ബീച്ചിലേക്ക് തന്നെയാവും എന്നറിയാം. തൊട്ടപ്പുറത്തെ ബീച്ചാണ് കേട്ടത്. ഇവിടെയാണെങ്കിൽ അധികം തിക്കും തിരക്കും ബഹളങ്ങളൊന്നും ഇല്ല കേട്ടോ. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് ആയിരുന്നു. വലിയ ക്രൗഡൊന്നും ഇല്ലാണ്ട് എന്നാൽ അത്യാവശ്യം പറയാനുള്ള പേരുണ്ടായിരുന്നു. അവിടെയാണെങ്കിൽ നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നല്ല കാറ്റ്. കുറച്ച് നേരം അവിടെ ഇരുന്നു. ബബ്ലൂസ് ആണെങ്കിൽ ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. അവിടെ കുറേ കുട്ടികൾ ഈ പന്തൊക്കെ തട്ടി കളിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അവരെ കൂടെ അവനിരുന്ന് കളിച്ചു. പിന്നെ എനിക്ക് തോന്നുന്നു ആ ഏരിയയിലത്തെ ആൾക്കാരാന്ന് തോന്നുന്നുണ്ട്. ഫാമിലീസായിട്ട് വന്നിരുന്ന് അവരോരോ ഗെയിമും കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ഈ അന്താക്ഷരി പാട്ടുപാടി അങ്ങനെ എന്തൊക്കെയോ അതൊക്കെ കേട്ടിരിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. അവർ പന്ത്രണ്ട് മണിയാവാൻ വേണ്ടി വെയിറ്റ് ചെയ്തായിരിക്കും പന്ത്രണ്ട് മണിയാവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക തോന്നുന്നുണ്ട്. അവരുടെ ഒരു എന്താ പറയുക, അവരുടെ ഒരു എൻജോയ്മെൻറ്റ് കുറച്ച് നേരം നമ്മളങ്ങനെ കണ്ടിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ ഒരു ഒരു പതിനൊന്ന് അമ്പത്തി രണ്ടോ ആ സമയത്തൊക്കെ ആകുമ്പോഴേക്കും നമ്മളവിടെ നിന്ന് ഇറങ്ങി. പിന്നെ തളിക്കുളം ബീച്ച് കഴിഞ്ഞ് അങ്ങോട്ട് റോഡ് നമ്മൾ നമ്മുടെ വീടിൻ്റെ ഭാഗത്തേക്ക് പോണ റൂട്ടിലൊരു ചായക്കട കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ജാനുവരി ഫസ്റ്റ്, അതായത് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലത്തെ ആദ്യത്തെ ചായ കൂടിയാണ്. ആ ഒരു ചായക്കട കണ്ടപ്പോൾ പിന്നെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഇന്നൊട്ട് ഡയറ്റും കാര്യങ്ങളൊക്കെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് ഡയറ്റും കാര്യങ്ങളൊക്കെ എടുക്കണത് കൊണ്ട് ഹെവി ആയിട്ടൊന്നും കഴിച്ചില്ല. വെറും ചായ മാത്രം കുടിച്ചു. അതും ഷുഗറില്ലാതെ ഒരു ചായ മാത്രം കുടിച്ചു. അപ്പോൾ ഇനി ചായ കുടിച്ചിട്ട് നമ്മുടെ ബാക്കി വിശേഷങ്ങൾ കാണാം.
അപ്പോൾ എല്ലാവർക്കും പുതുവത്സരാശംസകൾ കേട്ടോ. ഇപ്പോൾ സമയം കൃത്യം പന്ത്രണ്ട് മണിയാണ്. ഇപ്പോൾ നമ്മളുള്ളത് തളിക്കുളം ബീച്ചിൻ്റെ ഭാഗത്താണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. എനിക്ക് തോന്നി നമ്മുടെ ഈ ഒരു പുതുവത്സരം പിറന്ന ഒരു സന്തോഷം, ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ ഇതാ പുറത്താണെങ്കിൽ പടക്കമൊക്കെ പൊട്ടിച്ച് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചീറിപ്പാഞ്ഞ് ഭയങ്കര ഹാപ്പിനെസ്സിൽ ഭയങ്കര നല്ല രീതിക്ക് എൻജോയ് ചെയ്യുന്ന ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതുവത്സരാശംസകൾ.
അങ്ങനെ നമ്മൾ ചായ കുടിക്കാനായിട്ട് ആ കടയിൽ കയറി കേട്ടോ. അപ്പോൾ ഇന്ന് തൊട്ട്, അതായത് എല്ലാ വർഷവും എടുക്കണതാണ് ജനുവരി ഒന്ന് തൊട്ട് നല്ല കുട്ടിയാവണം, ഡയറ്റ് നോക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ ഡയറി എഴുതണം, അങ്ങനെ പഠിക്കണ ടൈമിൽ തൊട്ട് നമുക്ക് എന്തെങ്കിലും ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റണം എന്നുള്ള വിചാരിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ അന്നത്തെ ദിവസം. അന്നത്തെ ദിവസം തന്നെ ഡയറ്റ് നോക്കണം, ബോഡി നോക്കണം, ഫേസ് നോക്കണം, ഫുൾ ബോഡി കെയർ ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ആ ഒരു മൂഡിൽ എന്തായാലും ഒരു ചായ കുടിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ചായ അങ്ങോട്ട് കുടിച്ചു കേട്ടോ. പക്ഷേ നമുക്ക് കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്നുള്ള രീതിയിലാണ് കേട്ടോ നമ്മുടെ തൃശ്ശൂരിൽ ഒത്തിരി പ്രോഗ്രാം കിടന്നിട്ട് നമ്മൾ ആ ഒരു ബീച്ചിലേക്ക് ആ ഒരു ബ്ലോക്കിൽ രണ്ട് മണിക്കൂറോളം കിടന്നത് എന്തിനാന്ന് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു. ഞാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്ത് നോക്കി ഇങ്ങനെ സംസാരിച്ചിരുന്നു കേട്ടോ. കാരണം തൊട്ടടുത്ത് ഫൈവ് മിനിറ്റ്സിൽ എത്താവുന്ന ദൂരത്തിലുള്ള ഒത്തിരി പ്രോഗ്രാംസ് നമ്മുടെ ടൗണിൽ നടന്നിട്ടും നമ്മളവിടേക്ക് എത്തിയില്ല. നമ്മൾ ഒറ്റ പ്രോഗ്രാമും കണ്ടില്ല. ബിനി ഹെറിറ്റേജിലൊക്കെ വലിയ വലിയ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെന്താ നമ്മുടെ ബോച്ചേൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. പിന്നെന്താ നമ്മുടെ ഒത്തിരി പ്രോഗ്രാംസ് നമ്മുടെ ടൗണിൽ നടന്നിട്ടും നമ്മളതൊന്നും കാണാതെ നേരെ വെച്ച് പിടിച്ചത് ആ ഒരു ബീച്ചിലേക്കാണ്. എനിക്ക് എന്നെ തന്നെ കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, യോഗമില്ല അത്രേ തന്നെ. അങ്ങനെ ദേ നമ്മുടെ ടൗണിലാണെങ്കിൽ ഒടുക്കത്തെ ബ്ലോക്ക്. പന്ത്രണ്ട് മണി കഴിഞ്ഞാലുള്ള എല്ലാ ആഘോഷങ്ങളും ആ ടൗണിലിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ വീടിൻ്റെ അവിടെ എത്തി. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ ഒരു ഉണ്ണീശു പള്ളിയുണ്ട്. അവിടെ എന്തോ പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കും ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ കൂടിയും നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തു. പന്ത്രണ്ട് മണിക്ക് നമ്മൾ ടൗണിൽ തന്നെ ഉണ്ടായിരുന്നു. ആ ന്യൂ ഇയറും ആ പടക്കം പൊട്ടലും ആ ഒരു ആ ഒരു ഹാപ്പിനെസ്സിലൂടെ നമ്മുടെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് മോർണിംഗിൽ അവസാനിച്ചു. Then ഇത് വന്നിട്ട് ഒരു ഉച്ച ടൈമാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് നെസ്റ്റോയിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ മുനിസിപ്പലിൻ്റെ അവിടെ ഈ ഒരു ചേട്ടൻ ഇങ്ങനെ ഒരു ടോയ് വിൽക്കണത് കണ്ടത്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ബൊമ്മ കുട്ടിയാണ് കേട്ടോ. വെറും നൂറ് രൂപ ആയിട്ടുള്ളൂ. എന്ത് രസമാണെന്നറിയോ, പല കളറുകളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിർത്തിയിട്ട് നമ്മൾ ഈ ഒരു കളർ മേടിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അത് മേടിച്ചിട്ട് ദേ പിന്നെ നേരെ പോയത് നെസ്റ്റോയിലേക്കാണ്. നെസ്റ്റോയിൽ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ചത്ര ഓഫർ ഉണ്ടായിരുന്നില്ല. എന്നാൽ കൂടിയും ഫുഡ് കഴിക്കാം, ഇന്ന് തൊട്ട് എന്തായാലും ഡയറ്റ് നോക്കല്ലേ. നല്ല ഹെവി ആയിട്ടുള്ള ഫുഡൊന്നുമല്ല കേട്ടോ, എന്നാൽ വലിയ ഓയിലൊന്നും ഇല്ലാത്ത നോർമലായിട്ടുള്ളൊരു അൽഫാം, പിന്നെ ചപ്പാത്തി, പിന്നെ ഒരു ഷവർമ്മ നാല് പേരും കൂടി കഴിച്ചു. അങ്ങനെ കാരണം നമ്മൾ ഇന്ന് തൊട്ട് ജനുവരി ഒന്ന് തൊട്ട് ഫുഡ് കൺട്രോൾ നോക്കുന്നുണ്ട്. ഓക്കെ, ഇനി അതിനുള്ള വീഡിയോസൊക്കെ വരുന്നതായിരിക്കാം. അപ്പോൾ നമ്മളിതേ ഓട്സ്, പിന്നെ അറിയാലോ, പിന്നെ ഡയറ്റ് നോക്കുമ്പോൾ ആദ്യം പോയി നോക്കണത് ഓട്സ് ആയിരിക്കും കേട്ടോ. ഓട്സ്, തേന്, പിന്നെന്താ കുറേ ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ആദ്യം പോയി നോക്കണത്. മേടിച്ച് വെക്കും, പിന്നെ രണ്ട് ദിവസം അത്ര തന്നെ, വീണ്ടും നമ്മൾ പഴയ പോലെയാവും. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ പറ്റില്ല. കാരണം എനിക്ക് എൻ്റെ ബോഡി വെയിറ്റ് വല്ലാതെ കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബബ്ലൂസിന് വേണ്ടിയിട്ട് സെർലാക്ക് മേടിക്കാമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതാ ബെറ്റർ സെർലാക്ക്? ഇതൊരു ആറ് വയസ്സ് വരെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം കേട്ടോ ഈ ഒരു ഈ ഒരു സെർലാക്ക്. അവനാണെങ്കിൽ എന്താ പറയുക, ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. അവന് ഇരുപത്തിനാല് മണിക്കൂറും കളിക്കണം, ഫോൺ കാണണം. ബബ്ലൂസിനാണെങ്കിൽ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. നമ്മൾ ഒത്തിരി നിർബന്ധിക്കണം അവൻ എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ട്. എന്നാൽ അവന് ഇഷ്ടമുള്ളതാണെങ്കിൽ നമ്മൾ നമ്മൾ നിർബന്ധിക്കും വേണ്ട, അധികം കഴിക്കുകയും ചെയ്യും. പിന്നെ അവന് ഈ ഫ്ലേവേർഡ് യോഗട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ബ്ലൂബെറി, സ്ട്രോബെറി അങ്ങനത്തെയൊക്കെ. അതൊക്കെ മേടിച്ചു. പിന്നെ നമ്മുടെ ഡ്രീം കേക്കിന് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതും നമ്മൾ വാങ്ങിയിട്ട് പിന്നെ നേരെ പോയത് ഡയറ്റാണല്ലോ. അപ്പോൾ ആദ്യം വേണ്ടത് എന്താണ്? അണ്ടിപ്പരിപ്പ്, മുന്തിരി, അങ്ങനത്തെ ഐറ്റംസ്, ബദാം, അങ്ങനത്തെ ഐറ്റംസ്. അപ്പോൾ അതിൻ്റെ ഒരു കോംബോ നമുക്ക് അവിടെ ഉണ്ട് കേട്ടോ, അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു കോംബോ മേടിച്ചു. എല്ലാ ഫ്രൂട്ട്സും എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ട് അതും മേടിച്ചിട്ട് പിന്നെ ഫുഡിൻ്റെ അവിടേക്ക് പോയിട്ട് കുറച്ച് അല്ലറ ചില്ലറ ഫുഡ്സും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ബില്ലടിച്ച് നമ്മൾ ഫുഡ് കോർട്ടിൽ പോയിട്ട് ഫുഡ് ഇരുന്ന് കഴിച്ചു. അപ്പോൾ ബബ്ലൂസിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഫുഡ്. മയണൈസും സോസൊക്കെ കൂട്ടി കഴിച്ചാൽ അവന് കഴിക്കും. നമ്മൾ അവന് കഴിക്കാനായിട്ടാണ് മെയിനായിട്ട് വാങ്ങണത്. അപ്പോൾ ഷുഗർ കട്ടാണെന്നൊക്കെയാണ് പറഞ്ഞത്. അനിയത്തിമാരും ഏട്ടനൊക്കെ ഒരു ഐസ്ക്രീമൊക്കെ അവർ മേടിച്ചിട്ടുണ്ട്. ഇനി കഴിക്കുന്നുണ്ടോ എന്നൊന്നും അറിയില്ല. പിന്നെ നമ്മൾ നേരെ പോയത് ഡയറ്റാണല്ലോ, അതുകൊണ്ടൊരു എയർ ഫ്രയറിൻ്റെ റേറ്റ് എത്രയാണെന്ന് അറിയാനായിട്ട് പോയതാണ് കേട്ടോ. അവിടെയാണെങ്കിൽ ഒന്നോ രണ്ടോ ഉണ്ടായിരുന്നുള്ളൂ. റേറ്റ് ആണെങ്കിൽ നല്ല റേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓൺലൈനിൽ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, see.